ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന പൊരിച്ച പത്തിരിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പുറമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഉള്ളൊക്കെ നല്ല സോഫ്റ്റുമാണ്. ഈ പത്തിരി എണ്ണയിൽ പൊരിച്ചെടുത്ത് മാറ്റി വെച്ചാലും എത്ര നേരം കഴിഞ്ഞാലും ഇതിൻ്റെ ക്രിസ്പിനെസ് നഷ്ടാവില്ല കേട്ടോ, അതേപോലെ തന്നെ ഇരിക്കും. മാത്രമല്ല ഇതൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പത്തിരി കൂടിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ വീട്ടിൽ ഈ ഒരു രീതിയിൽ പൊരിച്ച പത്തിരി ഉണ്ടാക്കി നോക്കണം കേട്ടോ, തീർച്ചയായും ഇഷ്ടമാവും. പിന്നെ നിങ്ങൾ ഇതുപോലെ മാത്രമേ ഉണ്ടാക്കൂ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഈ ഒരു പൊരിച്ച പത്തിരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒന്നര ഗ്ലാസ് നൈസ് അരിപ്പൊടി, അതായത് പത്തിരിപ്പൊടിയും അര ഗ്ലാസ് മൈദയും കൂടി മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ചായക്കടയിലൊക്കെ അവർ കുറച്ച് മൈദ ചേർക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാനിവിടെ മൈദ ചെറുത് എടുത്തിരിക്കുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് രണ്ട് ഗ്ലാസ് അരിപ്പൊടി മാത്രമായിട്ട് എടുക്കാം. മൈദ ചേർക്കുക എന്നുള്ളത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഈ പൊടിയൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് പൊടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് രണ്ട് ഗ്ലാസ് പൊടിക്ക് നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് പാകത്തിനുപ്പും ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ വെള്ളമൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചിരവിയതിലേക്ക് നാലഞ്ച് ചുവന്നുള്ളിയും ഒരു ടീസ്പൂൺ ചെറുജീരകവും കൂടി ചേർത്ത് മിക്സിയിൽ തരിതരിപ്പായിട്ട് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി ഒട്ടും കട്ടയില്ലാതെ വെള്ളം വറ്റിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ചൂടാറിയ ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ളിട്ട് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ല മയത്തിൽ കുഴച്ചെടുക്കാനായിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഒരു പരന്ന പ്രതലത്തിൽ, അതായത് കിച്ചൺ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു കട്ടിംഗ് ബോർഡിലോ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത ശേഷം ആ മാവെടുത്ത് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ടിതൊരു ചപ്പാത്തി റോളർ കൊണ്ട് ഏകദേശം ഒരു രണ്ട് സെൻറ്റിമീറ്റർ കനത്തിൽ പരത്തിയെടുക്കാം. വക്ക് നല്ല ഷാർപ്പായിട്ടുള്ള ഗ്ലാസ്സോ പാത്രമോ കൊണ്ട് ഇതേപോലെ പത്തിരി ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ മുഴുവൻ പത്തിരിയും ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ ഞാനിവിടെ മുഴുവൻ പത്തിരിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കേണ്ടത്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ തിരിച്ചു മറിച്ചിട്ട് ഈ ഒരു കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. പത്തിരി വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും, കാരണം ഉള്ളൊക്കെ ഓൾറെഡി വെന്താണ് ഇരിക്കുന്നത്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊരിച്ച പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ക്രിസ്പിയാണ് ഈ പത്തിരി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.